കണ്ണൂരിലെ മതപഠന കേന്ദ്രത്തിൽ വിഴിഞ്ഞം സ്വദേശിയായ വിദ്യാർത്ഥി നേരിട്ടത് ക്രൂരപീഡനമെന്ന് പരാതി. രണ്ട് പൃഷ്ഠങ്ങളിലും ഇസ്തിരിപ്പെട്ടി ചൂടാക്കി പൊള്ളിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ മുളകുപൊടി തേച്ചു. പ്ലെയർ ഉപയോഗിച്ച് മൂക്കിലും ചെവിയിലും വലിച്ച മൃഗീയമായ ശാരീരിക പീഡനം ഏൽപ്പിച്ചു. ജീവൻ രക്ഷിക്കാൻ വിദ്യാർത്ഥി ഓടി രക്ഷപ്പെട്ട സമീപത്തെ പള്ളിയിൽ അഭയം തേടിയെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. വീട്ടുകാർ അറിഞ്ഞതുപോലും സാമൂഹ്യ മാധ്യമം വഴി മാത്രമാണെന്നുള്ളത് സഹോദരനും പറയുന്നു.
ഉസ്താദ് എന്നെ കമ്പ് വെച്ച് കൊണ്ടടിച്ച്, പിന്നെ ചില കട്ടിയും പിള്ളേർ വെച്ചുകൊണ്ട് മൂക്കിലും ചെവിയിലും രണ്ട് കൈകളുടെ ഇരുഭാഗത്തും കട്ടിയും പിള്ളേർ കൊണ്ട് വെച്ച് തിരുകി, പിന്നെ ഇസ്തിരി പെട്ടി വെച്ചുകൊണ്ട് മൂലത്ത് വെച്ച് ചന്ത വെച്ച് പൊള്ളിച്ച്.
എന്നാണിത് സംഭവിച്ചതെന്നാണ്?
ഈ അടിയെല്ലാം തുടങ്ങിയത് ഒന്നാഴ്ച രണ്ടാഴ്ച കൊണ്ട് അടി തുടങ്ങി. പക്ഷേ എന്നിട്ട് പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ ഒന്നിടവിട്ട ദിവസം ഏതൊരു ദിവസം ഈ കട്ടിയും പിള്ളേർ വെച്ച് മൂക്കിലും ഇതിലും തിരുകി അത് ഏതൊരു ദിവസം. പിന്നെ അവസാനം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇസ്തിരി പെട്ടി വെച്ചുകൊണ്ട് മൂലത്തെ അവസാനം പൊള്ളിച്ചത്.
അജ്മലിന്റെ വയസ്സ് എത്രയാണ്?
23.
അജ്മൽ എന്തിനാണ് ഈ കണ്ണൂർ മതപഠന കേന്ദ്രത്തിൽ പോയത്? പഠനത്തിനായാണ് അല്ലേ?
പഠനത്തെ പോയത്,
അജ്മലിന്റെ ഇഷ്ടപ്രകാരമാണോ പോയത്?
ഇഷ്ടപ്രകാരം പോയത്.
ഈ ശാരീരികമായുള്ള അവിടെ എത്ര പേരാണുള്ളത്?
അവിടെ ഈ പിന്നെ ഞാനും കൂടെ ചേർത്ത് 9 ആയിരുന്നു. പിന്നെ
9 വിദ്യാർത്ഥികൾ ഇതുപോലെ തന്നെ പഠിക്കുന്നുണ്ട്.
ഇപ്പം
മറ്റാർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഇതൊക്കെ നേരിട്ടിട്ടുണ്ടോ? അറിയാമോ?
മറ്റാൾ ഇത് നേരിട്ടുണ്ട് എനിക്കറിയില്ല. പക്ഷേ കൂടുതൽ നേരിട്ട ഞാനാണ്.
ഈ അടിക്കുമ്പോൾ ഈ ഇത്രത്തോളം പീഡനങ്ങൾ അജ്മലിനെതിരെ നടത്തുമ്പോൾ എന്താണ് ഈ ഉസ്താദ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത് ഞാൻ ദർസ് കുറിച്ച് കുറ്റം പറഞ്ഞു. അത് ഉസ്താദ് ഭയങ്കര അടിയാണ്, ഉസ്താദ് ചുമ്മാ ചുമ്മാ ഇട്ട് അടിക്കുന്ന, ഉസ്താദ് ഭയങ്കര അടിയാണ്.
ആരോടാണ് ഈ ഇതൊക്കെ പറയുന്ന ആരോടാണ്?
ഞാൻ ഇത് പുറത്തുള്ള ആൾക്കാരോട് പോയി പറഞ്ഞു.
അതായത് അജ്മലിനെ ഇത്തരത്തിൽ ഉസ്താദ് പീഡിപ്പിക്കുന്നത്, മൃഗീയമായി ക്രൂരമായി മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തുപോയി പലതവണ ഇങ്ങനെ പറഞ്ഞു അല്ലേ? അപ്പൊ അത് പറഞ്ഞത് ഉസ്താദിന് ഇഷ്ടപ്പെടാതെ വീണ്ടും ക്രൂരമായിട്ട് അടിക്കുകയാണോ ചെയ്തത്?
അതായത് പുറത്ത് പോയി പറഞ്ഞപ്പോൾ അത് ഞാൻ ഒരു കുട്ടിയോട് പറഞ്ഞു. അത് ഉസ്താദ് ചോദിച്ചാൽ പിന്നെ ഉസ്താദ് ചോദിച്ചാൽ ഉസ്താദ് ആദ്യത്തെ ഉസ്താദ് കൊണ്ട് ഇത് അറിഞ്ഞ ശേഷം പിന്നെ ഉസ്താദ് കുറേ തല്ലി.
ഈ ഇസ്തിരി പെട്ടി വെച്ചൊക്കെ പൊള്ളിക്കുന്ന അവസരത്തിൽ ഒരു മനുഷ്യനായിരുന്നാൽ ഒരു പക്ഷെ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഉസ്താദിന്റെ ആ സമയത്തെ സമീപനം എങ്ങനെയായിരുന്നു?
ഇസ്തിരി പൊട്ടി പൊള്ളിച്ച ശേഷം ഉസ്താദ് ആ സമയം ചിരിക്കുകയായിരുന്നു, ചിരിച്ചുകൊണ്ടാണ് നിന്നത്.
ചിരിച്ചുകൊണ്ടാണ് നിന്നത്. അജ്മൽ അപ്പോൾ വേദന കൊണ്ട് കരയുമ്പോഴും ഉസ്താദ് ചിരിച്ചുകൊണ്ടായിരുന്നു നിന്നത്.
ചിരിച്ചുകൊണ്ട് നിന്നത്. ആ സമയത്ത് ഞാൻ അതായത് ആ സമയത്ത് അതായത് എന്നെ കൊണ്ട് സഹിക്കുമ്പോൾ ഉസ്താദ് ആ സമയം ചിരിച്ചുകൊണ്ടാണ് ആ സമയത്ത് നിന്നത്.
സത്യത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് അല്ലെങ്കിൽ പീഡനങ്ങളാണ് ഈ യുവാവ്, അജ്മൽ എന്ന യുവാവ് വെളിപ്പെടുത്തുന്നത്. ശരീരത്തിൽ പൊള്ളലേറ്റ പീഡനങ്ങളേറ്റ വിഴിഞ്ഞം ടൗൺഷിപ്പ് ഹൗസ് നമ്പർ 269 പരേതനായ ഹുസൈൻ കണ്ണ് സൽമത്തു ബീവി ദമ്പതിമാരുടെ ഇളയ മകൻ അജ്മൽ ഖാനെ വിഴിഞ്ഞം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുകയാണിപ്പോൾ. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സ്ഥാപനത്തിലെ ഉസ്താദ് ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളലേൽപ്പിച്ചതെന്ന് അജ്മൽ പറയുന്നു. അജ്മലിന്റെ സഹോദരൻ പറയുന്നത് കൂടി കേൾക്കാം.
അജ്മലിന്റെ സഹോദരൻ, അജ്മലിന്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അജ്മൽ. അജ്മലിന് രണ്ട് സഹോദരങ്ങളാണ്. അതിൽ നൗഫൽ നമ്മളോടൊപ്പം ചേരുകയാണ്. നൗഫൽ, എന്താണ് ആക്ച്വലി ഇത്രയും ക്രൂരമായൊരു പീഡനം അല്ലെ സഹോദരൻ ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തതാണ്.
ഈ ഇവൻ്റെ ഫോട്ടോ പുറത്തു വരുമ്പോഴാണ് ഇവൻ ഓടി രക്ഷപ്പെട്ട്, ഇവൻ ഇത്രയും വേദനകൾ സഹിച്ച് ഓടി രക്ഷപ്പെട്ട് ഫോട്ടോ നാട്ടുകാർ മുഖേന ഷെയർ ചെയ്ത് ഞങ്ങൾക്ക് എത്തുമ്പോഴാണ് ഞങ്ങളെ മകൻ ഇങ്ങനെ ഒരു വലിയ രീതിയിൽ വേദനപ്പെട്ടിരിക്കുന്നു നമ്മളറിയുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വിളിച്ചു, ആ ഉമേർ അഷറഫി എന്ന് പറഞ്ഞ ഉസ്താദിനെ വിളിച്ചു.
ഉസ്താദിന്റെ പേരൊന്നുകൂടെ പറയാമോ?
ഉമേർ അഷറഫി എന്നാണ്. അപ്പോൾ ഉസ്താദ് പറയുന്നത്, ഇത് ഞാൻ തന്നെ ഇതിനൊക്കെ ശേഷമാണ് അറിയുന്നത്, ഇതൊന്നും ഞാൻ അറിയുന്ന കാര്യങ്ങളല്ല, നിങ്ങളൊന്നും പേടിക്കണ്ട, നമ്മൾ മരുന്നിട്ട് കൊടുത്തിട്ടുണ്ട്, അവൻ സൂപ്പറായിട്ട് തന്നെ നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പോഴും നമ്മളോട് ഈ ചന്തിയിൽ വെച്ചിട്ട് കാര്യം പറയുന്നില്ല. കാരണം ഫോട്ടോ ഷെയർ ചെയ്യുമ്പോൾ ചന്തിയുടെ കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല, അതിന് കട്ടിംഗ് പ്ലെയർ വെച്ചൊന്നും അറിയുന്നില്ല, ഇതൊന്നും നമ്മളോട് പറയുന്നില്ല. ആകെ ഫോട്ടോ ലീക്കായപ്പോൾ അയാൾ അത് മാത്രം പറഞ്ഞു, കുഴപ്പമില്ല, അത് അടി മാത്രമേ പറഞ്ഞു, കുഴപ്പമില്ല, അവൻ സുഖമായിട്ടിരിക്കുന്നു, അവൻ്റെ ശരീരത്തിൽ കുഴപ്പമില്ല, അവൻ ഞങ്ങളോട് ധരിപ്പിക്കുകയായിരുന്നു.
ശരീരത്തിലുള്ള അടി മാത്രം പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അയാളെ വിശ്വസിച്ച്, കാരണം ഞങ്ങൾ നല്ല പോലെയാണ് കണ്ടിരിക്കുന്നത്. ഞങ്ങളോടൊക്കെ എപ്പോഴും സംസാരിക്കുമ്പോൾ അയാൾ നല്ല പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് അവൻ പൊന്നു പോലെ നോക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ഈ പുറത്ത് ലീക്കായ ശേഷം ഞങ്ങളെ വിളിച്ച് റോങ് ആവുന്നത് എന്താണ്?
എന്തൊക്കെയാണ് ഇപ്പോ സഹോദരനെ നേരിട്ടിരിക്കുന്ന കൊടിയ പീഡനങ്ങൾ അല്ലേ, അതെന്തൊക്കെയാണ്?
ഇവന് പറയുന്നത് ഒന്നര ആഴ്ചയാണ് ഇതിൻ്റെ വലിയ കൊടിയമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. മുമ്പൊക്കെ ഇവൻ്റെ ശരീരത്തിൽ കളരി അഭ്യസിക്കുകയും ചവിട്ടി ഇവൻ്റെ ശരീര പ്രകൃതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടാൽ തന്നെ ഇപ്പോൾ മനസ്സിലാവും. ഇവന് ഡൈജഷൻ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇവൻ്റെ ശരീരത്ത് പോഷകാഹാരമൊന്നും കയറാത്തതുകൊണ്ട് ഒരു ശോഷിച്ച അവസ്ഥയിലാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവന് ഈ കളരി അഭ്യാസങ്ങളൊന്നും ഇവനൊന്നും വശമില്ല. അപ്പോൾ ഇവനെ ആ മുറകളൊന്നും വരാത്തതുകൊണ്ട് ഇവനെയൊക്കെ അതിനെ നിർബന്ധിച്ച് ചവിട്ടി അവനെ ഒരു അഭ്യാസങ്ങളൊക്കെ പഠിക്കുന്നത് ഇവൻ്റെ ശരീരത്താണ്. ആ രൂപത്തിലൊക്കെ അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് ശേഷം അത് ഇതൊക്കെ കൊണ്ടായിരിക്കും അവന് പുറത്തെങ്ങനെയെങ്കിലും ഇതൊന്ന് ആരോടെങ്കിലും പറയാമെന്നുള്ള രൂപത്തിലൊന്ന് പറഞ്ഞത്. എന്നിട്ട് അവരോടും പറയുന്നുണ്ട്, നിങ്ങളത് ആരും ഉസ്താദിനോട് പറയരുത്, ഉസ്താദ് എന്നെ വശീകരിക്കും, ഞാൻ അങ്ങനെ പറഞ്ഞത് ആരോടും നിങ്ങൾ ഉസ്താദിനോട് സൂചിപ്പിക്കേണ്ട, ഞാൻ അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി പറഞ്ഞതാണ് എന്നുള്ള ഇതിലാണ് അവൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചവനോട് എന്തുകൊണ്ട് വീട്ടിൽ വിളിച്ച് പറയുന്നില്ല, വീട്ടിൽ പിന്നെ അവസാനം ഭയങ്കര പേടി.
വീട്ടിൽ ഈ 6 മാസമായല്ലോ അവിടെ പഠനത്തിനായി പോയിട്ട്, 4 മാസം. ഈ 4 മാസത്തിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടോ?
ഈ ഇത്രയും കൊടിയ മർദ്ദനം ഉണ്ടാകുന്നതിന് മുന്നേ അവൻ വിളിച്ചിരുന്നു. ആ വിളിക്കുമ്പോഴും അവന് ഒന്നും പറയുന്നില്ല. അപ്പോൾ മാരകമായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും വേദനിക്കുന്നല്ലോ, ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് പറയുന്നില്ല? അവന് ഉസ്താദ് അടുത്തുണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഉസ്താദ് അയാളെ മൊബൈൽ അപ്പുറത്തുനിന്ന് കേട്ടോണ്ടിരിക്കും. ഇങ്ങനത്തെ ഒരു ഭയം എൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അറിഞ്ഞു ഭക്ഷണം ഇവർക്ക് പുറത്തുനിന്ന് ആ ഒരു ഇശാഅത്തുൽ ഉലൂം മദ്രസിൻ്റെ ആൾക്കാർ തന്നെ കൊടുക്കുക.
ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ടോ?
അവർ നടത്തുന്ന സ്ഥലത്ത് അവർ നന്നായിട്ട് നല്ല സഹകരണമായിരുന്നു. അവർ കൊടുക്കാറുണ്ട്, അവർ നടത്തുന്ന. പക്ഷേ ഈ ഉസ്താദ് ഇങ്ങനെ കാണിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
ഈ ഉസ്താദിന്റെ പേരിലാണ് നിങ്ങൾക്കിപ്പോൾ പരാതി അല്ലേ?
ഉസ്താദിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ നിലവിൽ പരാതി കൊടുക്കുന്നത്. കാരണം ഉസ്താദ് ഇങ്ങനെ ഒരു കുട്ടി നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ എന്ത് ചെറിയ തെറ്റും ഒരു അധ്യാപകന് അപ്പം ശിക്ഷിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറത്ത് ശിക്ഷിച്ചാൽ ഒരിക്കലും നമ്മൾക്ക് നമ്മളേൽപ്പിച്ച മാതാപിതാക്കൾ തന്നെ അല്ലെങ്കിൽ കുടുംബക്കാർ തന്നെ അവർ നമ്മളതിന് പ്രതികരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ലൈസൻസ് അതെ അതെ.
ദൈവത്തിന്റെ കാര്യം പറയാൻ പഠിക്കാൻ പോകും.
പിന്നെ ഗുണ്ടകളോടല്ലല്ലോ നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വിട്ടത്, ദൈവത്തിനെ പഠിക്കാൻ വെച്ചാൽ അത്. പക്ഷേ അധ്യാപകൻ ഒരു മദ്രസയിൽ
പുരോഹിതനാവുകയായിരുന്നോ ഇദ്ദേഹത്തിന്റെ ആഗ്രഹം?
ആഗ്രഹം പുരോഹിതനാവുകയായിരുന്നു. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നിട്ടും ഇവന് ഇവിടേക്ക് ഇവൻ്റെ ഇഷ്ടപ്രകാരമാണ് അപ്പോൾ ഞങ്ങളത് സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. എന്നിട്ടും അവന് പറ്റാതെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്തതും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഇത്രയും ഇനിയൊരു കുട്ടിക്ക് ഇത് ഇങ്ങനെ സംഭവിക്കരുത്. കാരണം ഇവനിങ്ങനെ ഇനിയെങ്ങാനും മരിച്ചു പോയിരുന്നെങ്കിലോ ഞങ്ങൾ അറിയാതെ ഞങ്ങളോട് പറയുമായിരുന്നില്ലേ, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, അവൻ തന്നെ ചെയ്തതാന്നൊക്കെ ഞങ്ങളോട് പറയും.
ഒരു ആത്മഹത്യയിൽ അങ്ങ് ഒതുക്കുമായിരുന്നു.
ഞങ്ങൾ കാരണം പിന്നെ ഞങ്ങൾ അറിയുന്നില്ല, ഇത്രയും കൊടിയ മർദ്ദനം ഞങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നാളെ മരിച്ചിരുന്നാലും ഞങ്ങളത് പറയില്ല, അവൻ തന്നെ പോയി ചത്തു എന്ന് തന്നെയാണ് പറയുക. ഇത് ഇവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇവൻ്റെ വേദന
എന്തായാലും അജ്മൽ എന്ന 23 വയസ്സാണല്ലേ അജ്മലിന്, 23 വയസ്സുകാരനാണ്. വളരെ കൊടിയ പീഡനങ്ങളാണ് അജ്മലിന് കണ്ണൂരെ മദ്രസയിൽ നിന്ന്, മതപഠന കേന്ദ്രത്തിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഇവർക്ക് ഉസ്താദിനെതിരെയാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട വിഴിഞ്ഞം പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. മൊഴി രേഖപ്പെടുത്തിയോ? മൊഴി രേഖപ്പെടുത്തി അല്ലേ?
രേഖപ്പെടുത്ത്. ആ,
FIR ഇടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അജ്മലിന് ഇപ്പോൾ നിലവിൽ എന്താണ്, ഒരു പുരോഹിതനാവുകയായിരുന്നു ആഗ്രഹം. ഇനി പഠനം മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലോട്ട് പോകുമോ?
ഇനി അങ്ങനെ ഇനി തുടരാൻ കഴിയില്ല. ഇതിപ്പോൾ ഇനി ഇങ്ങോട്ട്, അതായത് ഇതിപ്പോൾ കഴിഞ്ഞു, പിന്നെ അങ്ങോട്ട് തുടരാൻ കഴിയില്ല എന്നാണ്.
കണ്ണൂർ എന്തായാലും പോവില്ല അല്ലേ?
ഇനി പോവില്ല.
വീട്ടുകാരോടൊപ്പം നിന്ന് പഠിക്കും.
ആ, വീട്ടുകാരെന്ത് പറയുന്നു അതിലായിട്ട് ഇനി മുന്നോട്ട് പോവുക.
സത്യത്തിൽ ഒരു മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കൊടിയ പീഡനങ്ങളാണ് അജ്മൽ എന്ന ഈ സഹോദരന്, ഒരു ചെറുപ്പക്കാരനാണ്, കൊച്ചു പയ്യനാണ് നേരിട്ടിരിക്കുന്നത്. പുരോഹിതനാവുക എന്ന ഒരു ആഗ്രഹത്തോടെയാണ് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അജ്മൽ കണ്ണൂരേക്ക് ഈ മദ്രസയിലേക്ക് പോയത്. ഉസ്താദിൽ നിന്നുണ്ടായിരിക്കുന്ന കൊടിയ പീഡനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചികിത്സയിലാണ് ഇപ്പോൾ വിഴിഞ്ഞം ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഈ ഉസ്താദിനെതിരെ എടുക്കണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
പോകും, തീർച്ചയായും പോകും. അത് സംഭവിക്കുക. അത് അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അത് ഈ ചെയ്തതിന് അദ്ദേഹത്തിന് ആരും ചെയ്യരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ അതിന് ആ നാട്ടിലെല്ലാവരും ഞങ്ങളിപ്പോൾ സപ്പോർട്ട് നിൽക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം Marley Varghese Paul, Focus News TV.
ഇപ്പറഞ്ഞത് മാത്രമല്ല, സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ യുവാവിനെയും കുടുംബത്തെയും വധിക്കുമെന്ന് ഉസ്താദ് ഭീഷണിപ്പെടുത്തിയതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. കണ്ണൂർ കൂത്തുപറമ്പ് കനിവയ്ക്കലിലെ ഇഷ് അദ് ഉലും ദർസ് എന്ന മതപഠന കേന്ദ്രത്തിലെ ഉസ്താദ് ഉമർ അഷ്റഫിനെതിരെയാണ് ഇപ്പോൾ ഈ വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് പരാതി സ്വീകരിച്ചിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. ഉസ്താദ് അനാവശ്യമായി മർദ്ദിക്കുന്ന കാര്യം പുറത്തു പറഞ്ഞതാണ് തുടർന്നുള്ള ക്രൂരമർദ്ദനങ്ങൾക്ക് കാരണമെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. എന്തായാലും വിദ്യാർത്ഥിയും കുടുംബവും വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ്.